കായിക താരങ്ങളുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിന്റെ പുനർനിർമ്മാണം യാഥാർത്ഥ്യമാകുന്നു. കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ സ്പോർട്സ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തോമസ് ഐസക്കിന്റെ പ്രചാരണത്തിനുള്ള ഭാഗമായാണ് നീക്കമെന്നാണ് പ്രതിപക്ഷ കൗൺസിലർമാർ ആരോപിക്കുന്നത്.
മുൻ M L A K K നായരുടെ പേരിലാണ് സ്റ്റേഡിയം പുതുക്കി നിർമ്മിക്കുന്നത്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് K K Nair International Sports Complex നിർമ്മിക്കുന്നത്. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി തോമസ് ഐസക് മുഖ്യാതിഥിയായിരുന്നു. മന്ത്രി വീണ ജോർജ് അധ്യക്ഷയായിരുന്നു. അതേസമയം ഉദ്ഘാടനത്തിനിടെ സമ്മേളന സ്ഥലത്തേക്ക് നഗരസഭാ യു ഡി എഫ് കൗൺസിലർമാർ കരിങ്കൊടി പ്രതിഷേധം നടത്തി. നഗരസഭയുടെ കീഴിലുള്ള സ്റ്റേഡിയം സർക്കാരിലേക്ക് മാറ്റുവാനും തോമസ് ഐസക്കിന്റെ പ്രചരണത്തിന്റെ ഭാഗമായുള്ള നീക്കമാണ് നടത്തുന്നതെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു.
ഈ ഉദ്ഘാടനം എന്ന് പറയുന്നത് കിഫ്ബിയുടെ ഉപജ്ഞാതാവെന്ന് പറഞ്ഞു നടക്കുന്ന, ശാസ്ത്രജ്ഞനാണെന്ന് പറഞ്ഞു നടക്കുന്ന തോമസ് ഐസക്കിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രചരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ ഉദ്ഘാടനം നടക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നാളെയോ മറ്റന്നാളോ പ്രഖ്യാപിക്കാൻ പോകുമ്പോൾ ആ കിഫ്ബിയുടെ ഉപജ്ഞാതാവിനെ പൊക്കിപ്പിടിക്കാൻ വേണ്ടിയിട്ട് വികസന കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീണ ജോർജ് എന്ന് പറയുന്ന ഈ നാട്ടിൽ ഒരു വികസനവും ചെയ്യാതെ മാരാമൺ പാലത്തിന്റെ പണി പൂർത്തീകരിക്കുവാൻ ആറു വർഷം കഴിയാത്ത ഈ എം എൽ എ ഇവിടെ ഈ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം തറക്കല്ലിടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്.
ഊരാളുങ്കൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് സ്റ്റേഡിയത്തിലെ സിവിൽ, ഇലക്ട്രിക്കൽ പ്രവൃത്തികൾ ചെയ്യുന്നത്. Kerala Vision News, Pathanamthitta.